ഈയിടെ ഉണ്ടായ വയനാട് ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തങ്ങളോ സംഭവിക്കുമ്പോൾ പല ആളുകൾക്കും അവിടെ പ്രധാനപ്പെട്ട രേഖകളും സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ കാർഡുകളും എല്ലാം നഷ്ടപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു കോപ്പി പോലും നമ്മുടെ കൈകളിൽ ഉണ്ടാവാറില്ല. ഇതിനൊരു പരിഹാരമാണ് ഡിജി ലോക്കർ. നമ്മുടെ Indian Ministry of Electronics and Information ടെക്നോളജിയുടെ കീഴിൽ വരുന്ന ഡിജി ലോക്കർ സംവിധാനത്തിലൂടെ നമ്മുടെ പ്രധാനപ്പെട്ട രേഖകളെല്ലാം നമുക്ക് ഡിജിറ്റലി അപ്ലോഡ് ചെയ്യുകയും ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് ഇത് ഓൺലൈനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഡിജി ലോക്കർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോൺ നമ്പറോ ആധാർ കാർഡ് നമ്പറോ ഉപയോഗിച്ച് നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ രേഖകളെല്ലാം ഇതിൽ അപ്ലോഡ് ചെയ്യാം. Aadhaar card, PAN card, driving licence, income certificate, caste certificate, marriage certificate, birth certificate, degree certificate തുടങ്ങി നിരവധി രേഖകൾ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത രേഖകളുടെ കോപ്പി നമുക്ക് PDF ആയിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം. നമ്മുടെ ഇൻഷുറൻസ് പേപ്പറുകൾ, സ്വത്ത് രേഖകൾ, ID പ്രൂഫുകൾ, ഇതെല്ലാം നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാം. ഓരോ സംസ്ഥാന സർക്കാരിന്റെയും ഡിജി ലോക്കറുകളിൽ അപ്ലോഡ് ചെയ്യാവുന്ന രേഖകൾ പ്രത്യേകമായി തന്നെ നൽകിയിട്ടുണ്ട്. ദുരന്തങ്ങൾ വരുന്നത് വരെ കാത്തു നിൽക്കാതെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ രേഖകൾ നമുക്ക് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.